എന്റെ പൊന്നുമോൻ എല്ലാത്തിനും പറിച്ചു കിട്ടി. അവനെ എങ്ങാണ്ട് ദൂരെ പാളുകളിക്ക് കൊണ്ടുപോന്ന്. അവിടെ കൊണ്ടുപോയതാണോ എന്റെ മോനെ? ഇന്നലെ മെനഞ്ഞാന്ന് വന്ന് പറഞ്ഞതാ. എന്റെ പൊന്നുമോനെ, എന്റെ പൊന്നുമോനെ, എന്റെ പൊന്നുമോനെ, എന്റെ പൊന്നുമോനെ,
ഈ ഗതികേട് കൊണ്ടാണ് ആ തള്ള പോയത്.
എന്റെ പൊന്നുമോനെ, ഞങ്ങളിവിടെ കിടന്ന് എന്റെ പൊന്നുമോനെ നല്ല രീതിയിൽ ഉൾപ്പാട് എല്ലാം പഠിച്ച് തേവലക്കരക്കാർ വന്ന് വിളിച്ച് എന്റെ പൊന്നുമോനെ, എന്റെ പൊന്നുമോനെ, എന്റെ പൊന്നുമോനെ, എന്റെ പൊന്നുമോൻ അറിയുമോ എന്തുവാണേ?
എന്നിട്ട് ഈ തിരിഞ്ഞു നോക്കിട്ട് പോലുമില്ല. രണ്ടും മൂന്നും മൂന്നും ആൾക്കാരും അങ്ങനെ ഗതികേട് കൊണ്ടാ തള്ള പോയത്.
എന്റെ പൊന്നുമോൻ അറിയുമോ എന്തുവാണേ? എന്റെ കുഞ്ഞിനെ തേവലക്കര സാറുമാര് വന്ന് പറഞ്ഞല്ല വീട്ടേ.
5-6 വർഷം കൊണ്ട്, 5-6 വർഷം കൊണ്ടേ കൊടുക്കുന്നതാ. 5-6 വർഷം കൊണ്ട്.
എന്റെ പൊന്നു മക്കളെ,
നെഞ്ചുപൊട്ടിയുള്ള വിലാപങ്ങൾക്ക് ആരുത്തരവാദിത്തം പറയും?
എന്നെ ആശുപത്രി
കാരണം നമ്മുടെ ഓരോ വീടുകളിലും നമ്മുടെ കുഞ്ഞുങ്ങളെയൊക്കെ തന്നെ നമ്മൾ ഇറക്കി വിടുന്നത് എത്രത്തോളം പ്രതീക്ഷയോടുകൂടിയാണ്. അവൻ്റെ ഭാവി, അവൻ്റെ പഠനം, അവൻ വളർന്ന് വലുതാകുന്നത്, അങ്ങനെ ഇനി എത്രയോ കാലങ്ങളോളം പതിറ്റാണ്ടുകളോളം അവരുടെ തണലായി ജീവിക്കേണ്ട മിഥുനെന്ന 13 വയസ്സുകാരൻ നഷ്ടപ്പെടുമ്പോൾ ആ പാവപ്പെട്ട വീട് ഒരു കിടപ്പാടം എന്ന പേരിന് മാത്രം പറയാവുന്ന ഒരു വീട്ടിൽ നിന്നുള്ള വിലാപമാണ്, ഉള്ളു പൊട്ടുന്ന വിലാപമാണ് നമുക്ക് കേൾക്കാൻ കഴിയുന്നത്.
എന്റെ കെട്ടിയോ മരിച്ചതൊക്കെ എനിക്ക് ഇത്ര സങ്കടമില്ല. ഞാൻ പറഞ്ഞിട്ടില്ല എന്റെ പൊന്നുമോനെ. എന്റെ പൊന്നുമോന്റെ തള്ള വേറെ കക്കൂസെല്ലാം പോയി.